ഇതിനു മുമ്പുള്ള മാളികപ്പുറമായാലും ശരി, ഈ ചിത്രമായാലും ശരി, എല്ലാവരും മിത്തിക്കൽ അല്ലെങ്കിൽ ഫാന്റസി എലമെന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് ശരിക്കും അങ്ങനത്തെ ഒരു പാറ്റേൺ കീപ്പ് ചെയ്ത് പോകാനാണോ സ്വന്തം
അങ്ങനെ ഉറപ്പിക്കല്ലോ, because നിങ്ങൾ സിനിമ കണ്ടിട്ടില്ല. Don't be so judgemental.
അല്ലല്ല.
അല്ല, ഞാൻ ചോദ്യത്തിന് ഉത്തരമാണ്. അങ്ങനെ ഉറപ്പിക്കല്ലേ, സിനിമ അറ്റ്ലീസ്റ്റ് റിലീസായി കണ്ടതിന് ശേഷം ഈ ചോദ്യം വരികയാണെങ്കിൽ ഓക്കെയാണ്. ഞാൻ പറഞ്ഞത് എന്തുകൊണ്ട് ഈ സിനിമ ചെയ്തു അല്ലെങ്കിൽ ഇതായിരിക്കണം. I think you want to say. Ranjith പറഞ്ഞ അതേ കാരണങ്ങളാണ് എനിക്കും. ലൈക്ക് ഒരുതരം എൻ്റെ അടുത്തൊരു കഥ പറയുമ്പോൾ ആം, ഒരു ആക്ടറിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു സെൻസ് ഓഫ് ഇത് എന്നെ കൊണ്ട് പറ്റുമോ എന്നൊരു ചോദ്യം വരുമ്പോൾ ഒരു സെൻസ് ഓഫ് എക്സൈറ്റ്മെൻറ്റ് വരും. അപ്പം ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. അത് വന്നപ്പോൾ ചെയ്യാമെന്ന് തീരുമാനിച്ചു. പിന്നെ എനിക്ക് വളരെ ക്ലോസ്ലി, വളരെ വളരെയധികം ക്ലോസ്ലി കണക്ട് ചെയ്യാൻ പറ്റുന്ന എൻ്റെ ഏറ്റവും സുഹ- അടുത്ത സുഹൃത്തുണ്ട്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ സുഹൃത്തുണ്ട്, ഞാൻ അവനെ കണ്ടിട്ടുണ്ട്. ആം, ഈ പുള്ളി ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഏഹ്, ഞങ്ങളെല്ലാവരും അസംബ്ലിയിൽ ലൈനപ്പ് ചെയ്യുമ്പോൾ he would stand there. Stand എന്ന് വെച്ചാൽ ബേസിക്കലി പോളിയോ ബാധിച്ചിട്ട് അവൻ്റെ ലോവർ ബോഡി കുറച്ച് പ്രശ്നത്തിലായിരുന്നു. But he would stand there on the arm. പിന്നെ ക്യൂ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാലാം നിലയിലായിരുന്നു എൻ്റെ ക്ലാസ് റൂം. അപ്പം ഞങ്ങളെ പോലെ തന്നെ സംസാരിച്ചുകൊണ്ട് ഇപ്പോൾ കുട്ടികളൊക്കെ ഒരുമിച്ച് പോകുമ്പോൾ എങ്ങനെയായിരിക്കും, അതേ ആറ്റിറ്റ്യൂഡിൽ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യം ഈ- ഞാനിവനും ഒരേ ക്ലാസ് റൂമിൽ വന്നപ്പോൾ എനിക്ക് അങ്ങോട്ട് നോക്കാൻ ചെറിയ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ കുട്ടിയായിരുന്നെങ്കിലും എൻ്റെ മെമ്മറിയിൽ ഭയങ്കര ഫ്രഷ് സംഭവമായിരുന്നു. But it was him that ഞങ്ങളെല്ലാവരും വളരെ കംഫർട്ടബിൾ ആക്കി. പിന്നീട് എനിക്ക് ആ, എനിക്ക് രഞ്ജിത്ത് പറഞ്ഞ ഒരു കാര്യം കൂടി, ദാറ്റ് ഈ സൊസൈറ്റി എങ്ങനെ ആയിരിക്കണം ഈ സ്പെഷ്യലി ഏബിൾഡ് ആൾക്കാരെ റിസീവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ ശീലിച്ചു പോയി. ആൻഡ് I എനിക്കങ്ങനെ ഞാൻ സിമ്പത്തൈസ് ചെയ്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ ആ, അയ്യോ ഒരു തമാശ പറഞ്ഞാൽ അവർക്ക് വിഷമമായി പോകുമോ അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കാറില്ല. അപ്പം എൻ്റെ ഇത്തരം ഫ്രണ്ട്സുകളോട് ഞാൻ ഞാൻ നോർമലി ഒരാളോട് എങ്ങനെ ഒരു സത്യം പറഞ്ഞാൽ ഇപ്പോൾ പബ്ലിക്കലി പറയാൻ പറ്റില്ല, പക്ഷേ ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ബോഡി ഷേമിംഗ് ഒക്കെ ഞങ്ങൾ ചെയ്യും. അവർ എന്നെ ജിമ്മൻ എന്ന രീതിയിൽ കളിയാക്കുമ്പോൾ ഞാൻ അവന് മറ്റേ എലുങ്കോലാണെന്ന് നീയും എന്ന് പറയുന്ന ഒരാളാണ്. ഇത് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ സംസാരിക്കാൻ അറിയാൻ ഇപ്പോൾ പബ്ലിക്കലി പറയില്ല, ഞാൻ നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡിങ്ങിന് പറയാണ്. What is the excitement about a film? ഈ എക്സൈറ്റ്മെൻറ്റ് കഥ പറയുമ്പോഴും അതിനുശേഷം ഞങ്ങൾ ഏകദേശം I think Ranjith is the only writer who send me twenty eight to twenty nine draft of a script. ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനൊരു
അത് ആദ്യമായതുകൊണ്ടാണ്. അത് ജയസൂര്യൊക്കെ പറയും, ഒരു സ്ക്രിപ്റ്റ് ഒരു വേർഷൻ അയച്ച് അത് വായിച്ചു തരുമ്പോഴേക്കും അടുത്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്നത് ഡി ടി പി ഷോപ്പിലാണ്.
രാവിലെ I have send you another email എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ പിന്നെയും ഞാനിത് വായിക്കും. Because exact പിന്നെ ഞാൻ പറഞ്ഞു can you specify the point, because ഞാനിത് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക. So the good part is that by the time ഞാൻ ഷൂട്ട് ചെയ്യാൻ ഞാൻ ഇമോഷണലി ഈ ഗണേഷ് എന്ന കഥാപാത്രമായി മാറാൻ സാധിച്ചു. It was easy for me. എനിക്ക് ആം, ആ അതായിരുന്നു ഇമോഷണൽ ചാലഞ്ചാണ് നമ്മളെപ്പോഴും ഇതിൽ എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുന്നത്. ഫിസിക്കാലിറ്റി ഇൻ ടേംസ് ഓഫ് ഈ വീൽ ചെയർ മാനുവർ ചെയ്യുക അല്ലെങ്കിൽ അത് വെച്ചുള്ള കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് may be it was easier comparatively. അപ്പോൾ നിങ്ങളുടെ ചോദ്യം നമുക്ക് വേണമെങ്കിൽ പിന്നെയും ഡിസ്കസ് ചെയ്യാം സിനിമ റിലീസായതിനു ശേഷം.
ആക്ച്വലി ഉണ്ണി പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഈ ഈ ആദ്യമായിട്ട് നമ്മൾ ഈ കഥ ആലോചിക്കുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇത് എക്സ്ട്രീംലി ചാലഞ്ചിങ് ആണ്. Because ഒരു ത്രൂ ഔട്ട് ഒരു വീൽ ചെയറിലിരുന്നൊരു പടം ചെയ്യുക വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള സീക്വൻസ് ചെയ്യണം. അപ്പോൾ ഒരു ആക്ടർ അത് എങ്ങനെ ചെയ്യും നമുക്ക് ആശങ്കകളുണ്ട്, ഇനി ബി ബി എനി ആക്ടർ. അപ്പോൾ ഞാൻ ഉണ്ണിയോട് ആദ്യം സംസാരിച്ചപ്പോൾ തന്നെ ഉണ്ണി ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ തന്നെ പുള്ളി സ്റ്റോറിയിൽ നല്ലൊരു കറക്ഷൻ എനിക്ക് തന്നു. Because എൻ്റെ കഥയിലും ആദ്യം പറഞ്ഞപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ഇയാൾക്ക് ഇത് സംഭവിച്ചിരുന്നത്. അപ്പോൾ ഉണ്ണി എന്നോട് പറഞ്ഞാൽ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇത് ഫുൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ കോളേജിൽ പഠിക്കുമ്പോഴാക്കി. ആൻഡ് അപ്പോൾ ഉണ്ണി പറഞ്ഞ പോലെ തന്നെ പറഞ്ഞു, ഈ പെർട്ടിക്കുലർ ഫ്രണ്ട് നമ്മൾ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ണിയും പുള്ളി ഒരുമിച്ച് സ്കൂളിൽ എത്തുവാണെങ്കിൽ ക്ലാസ്സിൽ ആദ്യം എത്തുന്നത് അവനായിരിക്കും. അത്രയും പവർഫുൾ ഹാൻഡ്സ് ആണ് അയാൾക്കുള്ളത്. അയാളുടെ ഫോട്ടോ എല്ലാം കാണിച്ചു തന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അഗെയിൻ ഇൻ the അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചർച്ച ചെയ്ത് ഷൂട്ടിംഗ് സമയം എനിക്ക് എനിക്ക് തോന്നിയ ഉണ്ണിയിൽ തോന്നിയ ഒരു നല്ല ഏറ്റവും നല്ല കാര്യം എന്താ വെച്ചാൽ ഇത് എക്സ്ട്രീംലി ചാലഞ്ചിങ് റോളായി ആയിട്ട് കൂടി ഒരിക്കൽ പോലും അതിനെക്കുറിച്ചൊരു സംസാരം ഞങ്ങൾ തമ്മിലുണ്ടായിട്ടില്ല. അത് ഈ കാലെങ്ങനെ ഇത് എക്സ്ട്രീംലി ടയറിങ് ആണ്. അതായത് ഈ കാലൊരു പെർട്ടിക്കുലർ രീതിയിൽ വെക്കണം, അത് അതെങ്ങനെ ചെയ്യണമെന്ന് ഉണ്ണി തന്നെ കണ്ടുപിടിച്ചത്. അത് അവരും അവരൊരു ഡിപ്പാർട്ട്മെൻറ്റും കൂടെ അത് ഹാൻഡിൽ ചെയ്തു. അപ്പം നോർമലി നമ്മൾ ചെയ്യുമ്പോൾ ഈ ഡിഫിക്കൽട്ട് റോളുകൾ ചെയ്യുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഈ ആക്ടേഴ്സിനെ കുറിച്ച് ഓർത്ത് നമുക്കൊരു വിഷമം തോന്നും. പക്ഷേ ഇത് ഏറ്റവും ഡിഫിക്കൽട്ട് കാര്യം ചെയ്തിട്ടും അങ്ങനെ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ അങ്ങനെ പറ്റി ചിന്തിച്ചില്ല. അപ്പോൾ I have a lot of respect for him because അത് വളരെ ഡിഫിക്കൽട്ടാണ്. പക്ഷേ അതൊരിക്കൽ പോലും എന്നെ തോന്നിച്ചില്ല ഫസ്റ്റ് ഓഫ് ഓൾ. അതിനുശേഷം ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് പ്രൊമോഷൻ്റെ കേസാണെങ്കിലും എനിക്ക് തോന്നുന്നില്ല എൻ്റെ സിനിമയിൽ അഭിനയിച്ച ഒരു ഹീറോയും ഉണ്ണി ഈ സിനിമ പ്രൊമോട്ട് ചെയ്ത പോലെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. പുള്ളി ഇന്നലെ ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റ് കളിച്ചിട്ട് വരുവാണ് ഈ ജയ് ഗണേഷ് ഇലവൻ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഐ തിങ്ക് ബേസിക്കലി എല്ലാ രീതിയിലും നല്ലതാണ്.
ഞാൻ ഈ
Because നമ്മുടെ ഓൺലൈൻ ഓഫ്ലൈൻ പ്രൊമോഷൻസ് എല്ലാം നന്നായിട്ട് പോയിട്ടുണ്ട്. സിനിമ നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് നമുക്ക് തോന്നുന്നത്. Let's see, let's hope.
ഞാൻ ഈ ജയ് ഗണേഷ് എന്ന് പറഞ്ഞു പറഞ്ഞിട്ട് കഴിഞ്ഞ ആറ് മാസമായിട്ട് ജയ് ഗണേഷ് ജയ് ഗണേഷ് ജയ് ഗണേഷ്, സംഭവം എൻ്റെ സിനിമയാണെങ്കിലും എനിക്ക് ചെറുതായിട്ട് ഞാൻ കുറച്ച് ക്രിക്കറ്റ് കളിച്ച് വരാമെന്ന് വെച്ചിട്ട് ഇനി പിന്നെയും നമുക്ക് ജയ് ഗണേഷ് അതിലേക്ക് എത്താം.
അതിൽ ഹൺഡ്രഡൊക്കെ അടിച്ചിട്ടുണ്ട് ആള്.
ആ, ഞാൻ നൂറടിച്ചു, പക്ഷെ തോറ്റു.